ഹലോ ഗായ്സ്, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ വന്നിട്ടുള്ളത് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് പ്രൊമോഷൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു എ I ആപ്ലിക്കേഷനെ കുറിച്ച് സംസാരിക്കാനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ്റെ പേര് സൂപ്പർനോവ എന്നാണ്. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇംഗ്ലീഷ് വായിക്കാനും അതേപോലെ എഴുതാനൊക്കെ പഠിപ്പിച്ചു തരുന്ന ഒരു ആപ്ലിക്കേഷനാണ്. പ്ലേ സ്റ്റോറിലുള്ള ഒരു ആപ്ലിക്കേഷനാണ്. ഏകദേശം നാല് പോയിൻറ്റ് ആറ് റേറ്റിങ്ങും അതേപോലെ അഞ്ച് മില്യൺ ഡൗൺലോഡ്സും ഉള്ളൊരു ആപ്ലിക്കേഷനാണ് ഇത്. അപ്പോൾ നമ്മളിന്ന് ഈ ആപ്ലിക്കേഷനെ കുറിച്ചിട്ടാണ് സംസാരിക്കാൻ പോകുന്നത്. ഇതെങ്ങനെയാണ് ആപ്ലിക്കേഷൻ ഉള്ളത്, അതേപോലെ ഈ ആപ്ലിക്കേഷൻ എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ എന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കണം, അല്ലെങ്കിൽ ഇന്ന് ഇംഗ്ലീഷ് പഠിക്കണം എന്നുള്ള വ്യക്തികൾ ഈ വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളുടെ പൈസ പോകാൻ ചാൻസ് വളരെ കൂടുതലാണ്. അതാണ് ഞാൻ പറഞ്ഞത്. വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. കണ്ടിട്ട് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. അപ്പം ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ വളരെ യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ആപ്ലിക്കേഷനാണ്. ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നമ്പറൊക്കെ കൊടുക്കേണ്ടി വരും. അത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് എത്ര രീതിക്ക് അറിയാം എന്നുള്ളതൊക്കെ ചോദിക്കും. അതെല്ലാം കൊടുത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ അവർ ചോദിക്കും. അതെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ഒരു ഓപ്പൺ ഇൻ്റർഫേസിലേക്ക് എത്തും. അപ്പോൾ തന്നെ അവർ സബ്സ്ക്രിപ്ഷൻ ചെയ്യാൻ ചോദിക്കും. ഒമ്പത് രൂപയാണ് അവർ ചോദിക്കുന്നത്. അത് മൂന്ന് ദിവസം കാലയളവിൽ. ആ മൂന്ന് ദിവസം കൊണ്ട് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഫുള്ളായിട്ടൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. പിന്നെ ആ ഒമ്പത് രൂപയ്ക്ക് എന്തൊക്കെ ഫീച്ചർ നിങ്ങൾക്ക് കിട്ടും അതും അതിൽ നമുക്ക് നോക്കാൻ പറ്റും. ഞാൻ ഫ്രീ ആയിട്ട് കിട്ടുന്ന ലാപ്പൊക്കെ ജസ്റ്റ് ഒന്ന് ഫില്ല് ചെയ്തു. അതായത് രണ്ട് മണിക്ക് നമ്മൾ എന്താണ് ചെയ്തിട്ടുണ്ടായിരുന്നത്, പത്ത് മണിക്ക് എന്താണ് ചെയ്തിട്ടുണ്ടായിരുന്നത്, പതിനൊന്ന് മണിക്ക് എന്താണ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്, അവൻ എന്താണ് ചെയ്തിട്ടുണ്ടായിരുന്നത്, ഞാൻ എന്താണ് ചെയ്തിട്ടുണ്ടായിരുന്നത്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഇംഗ്ലീഷിൽ പറഞ്ഞു തന്നു. അതൊരു പത്തോ പതിനഞ്ചോ ലാപ്പിൻ്റെ അടുത്താണ് പറഞ്ഞത്. അതൊക്കെ നമ്മൾ ചെയ്തു. പിന്നെ നമ്മൾ വീണ്ടും തുടർന്നായിട്ട് കണ്ടിന്യൂ ചെയ്യണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സബ്സ്ക്രിപ്ഷൻ ചെയ്യണം. ആദ്യം ഒമ്പത് രൂപയാണ് ഞാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപയാണ് സബ്സ്ക്രിപ്ഷൻ. അപ്പോൾ കുറേ യൂസർമാർ ഈ ആപ്ലിക്കേഷൻ യൂസ് ചെയ്യണ കുറേ യൂസർമാർ ഒരു അഞ്ചാറ് പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ പ്രശ്നം ഞാൻ പറഞ്ഞ പോലെ തന്നെ സബ്സ്ക്രിപ്ഷനാണ്. ആദ്യം ഒമ്പത് രൂപ സബ്സ്ക്രിപ്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് മുപ്പത്തൊമ്പത് രൂപ സബ്സ്ക്രിപ്ഷൻ ചെയ്യണം. അതൊരു മാസത്തേക്കാണ്. അത് കഴിഞ്ഞാൽ വീണ്ടും അതേ സബ്സ്ക്രിപ്ഷൻ പ്രൈസ് ആർക്കും കിട്ടുന്നില്ല, പ്രൈസ് കൂടുതലാണ് ചോദിക്കുന്നത് എന്നാണ് ഒരു റിപ്പോർട്ടർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഒരു പ്രശ്നം. അതെല്ലാവരും സൂക്ഷിക്കുക. കാരണം നിങ്ങൾ പൈസ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തും ഇതേ പൈസയ്ക്ക് നിങ്ങൾക്ക് ഇതിന്ന് സബ്സ്ക്രിപ്ഷൻ ചെയ്ത് തുടർന്ന് കണ്ടിന്യൂ ചെയ്യുക എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് നടക്കില്ല. പിന്നെ അതേപോലെ രണ്ടാമത്തെ പ്രശ്നം എന്ന് പറയുമ്പോൾ ഇത് ഫുള്ളി എ I ആണ്. അപ്പോൾ ഇതിൽ ഹ്യൂമൻ ടച്ച് ഇല്ലാത്തത് കാരണം കൊണ്ട് ഫുൾ എ I ആണ്. അപ്പോൾ അതിൻ മൂലം ഉണ്ടാവുന്ന കുറച്ച് പ്രശ്നങ്ങൾ അതാണ് നമ്മൾ തുടർന്നായിട്ട് പറയുന്നത്. അതിൽ മൂന്നാമത്തെ ഒരു പ്രശ്നം എന്ന് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് കഴിഞ്ഞാൽ പ്രൊണൗൺസിയേഷനാണ്. നമ്മളിപ്പോൾ അറിയാം, ഇപ്പോൾ എ ഐൻ്റെ അടുത്ത് ഒരു മലയാളം സംസാരിക്കാൻ പറഞ്ഞാൽ എ I എങ്ങനെയാണ് സംസാരിക്കുക എന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ എൻ്റെ പേര് മണി എന്നാണ്. അപ്പോൾ നമ്മളത് കൊടുത്തിട്ട് നമ്മൾ അതിൽ മൈക്കിൻ്റെ ചിഹ്നം കൊടുക്കുകയാണെങ്കിൽ മണി എന്നുള്ളത് മാണേ എന്നായിരിക്കും പറയുന്നുണ്ടാവുക. അപ്പോൾ അങ്ങനെ പ്രൊണൗൺസിയേഷൻ ഇപ്പോൾ മലയാളത്തിലായാലും ശരി ഇംഗ്ലീഷിലായാലും ശരി, ഇപ്പോൾ ഇംഗ്ലീഷിൽ അക്സെപ്റ്റ് എന്നൊക്കെയുള്ള വാക്ക് ഏത് കൊടുത്തു ആ സാപ്പ് എന്നൊക്കെ പറയും. അപ്പോൾ ചില വ്യക്തികൾക്ക് അത് മനസ്സിലായി എന്ന് വരില്ല. അങ്ങനെ കുറേ പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് ഇംഗ്ലീഷ് പഠിക്കണം എന്ന് വിചാരിച്ചിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പ്രശ്നം വരും. അതിനെക്കാട്ടും നല്ലത് സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ് വേറെ കുറേ ഉണ്ട്, അവിടെയൊക്കെ പോയി ജോയിൻ ചെയ്ത് പൈസ കൊടുത്ത് ഡയറക്റ്റ് തന്നെ പഠിക്കാവുന്നതാണ്. ഇങ്ങനെ ഓൺലൈനിൽ തന്നെ എ ഐ ഉപയോഗിച്ചിട്ടുള്ള ആ ഒരു പഠനം വേണ്ട എന്നൊക്കെയാണ് ഞാൻ പറയുക. പിന്നെ നാലാമത്തെ പ്രശ്നം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കസ്റ്റമർ സപ്പോർട്ടാണ്. അതായത് നമുക്ക് ഇപ്പം എന്തിനാണ് ഇപ്പോൾ ഇതിന് കസ്റ്റമർ സപ്പോർട്ട് എന്ന് പറയുമ്പോൾ ചില സമയത്ത് പൈസ നമ്മൾ സബ്സ്ക്രിപ്ഷൻ ചെയ്യുന്ന സമയത്ത് അക്കൗണ്ടിൽ നിന്ന് കയറാണ്ടിരിക്കുക, അക്കൗണ്ടിൽ നിന്ന് പോകാണ്ടിരിക്കുക, എന്തെങ്കിലും ആപ്ലിക്കേഷൻ ബന്ധമായി എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ നമ്മൾ സപ്പോർട്ടുമായിട്ട് ബന്ധപ്പെടുമ്പോൾ സപ്പോർട്ട് ഭയങ്കരമായിട്ട് ഡിലേ ചെയ്യുന്നുണ്ട്, ചില സമയത്ത് നമുക്ക് റിപ്ലൈ അടക്കം കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വ്യക്തികൾ പല സൈറ്റുകളിലും ഞാൻ കാണാൻ എനിക്ക് ഇടയുണ്ടായി. ഈ ഉപയോഗിക്കുന്ന വ്യക്തികൾ ആപ്ലിക്കേഷൻ എടുത്താലും അവരുടെ കസ്റ്റമർ സപ്പോർട്ട് വളരെ ഡിലേ ആണ്. ഇപ്പോൾ ഏത് ആപ്ലിക്കേഷൻ ആയാലും ആ ഭയങ്കര ഒരു പ്രശ്നം തന്നെയാണ്. അതേപോലെ തന്നെ അഞ്ചാമത്തെ പ്രശ്നം എന്ന് പറയുമ്പോൾ ഭാഷ. ഇപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷനിൽ ഇന്ത്യയിലുള്ള കുറേ ഭാഷകളുണ്ട്. നമ്മുടെ മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ അങ്ങനെയുള്ള കുറേ ഭാഷകൾ ഇതിലുണ്ട്. ഹിന്ദി അടക്കമുണ്ട്. അപ്പോൾ ഇപ്പോൾ മലയാളം തന്നെ എടുത്തു. ഇപ്പം ഞാൻ പറഞ്ഞു ആദ്യം തന്നെ ഫ്രീ ആയിട്ട് കിട്ടുന്ന കുറച്ച് ലാപ്പിൽ എനിക്ക് ഇംഗ്ലീഷ് ഇംഗ്ലീഷ് മലയാളത്തിലായിരുന്നു. അത് ഇംഗ്ലീഷ് പറഞ്ഞത് മലയാളത്തിൽ കൺവേർട്ട് ചെയ്ത് എനിക്ക് പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. അതൊരു മൂന്നോ നാലോ ലാപ്പ് കഴിഞ്ഞപ്പോൾ പിന്നെ അവിടെ മലയാളം യൂസ് ചെയ്തിട്ടില്ല, ഫുൾ ആൻഡ് ഫുൾ ഇംഗ്ലീഷിലാണ്. ഇംഗ്ലീഷ് അറിയാത്ത വ്യക്തിക്ക് ആദ്യത്തെ രണ്ട് മാ രണ്ട് മൂന്നോ പ്രാവശ്യം മാത്രം മലയാളം പറഞ്ഞു ബാക്കി മൊത്തം ഇംഗ്ലീഷിലേക്ക് പറയുമ്പോൾ അതൊരു പ്രശ്നമായിട്ട് ചില ആൾക്കാർക്ക് തോന്നും. അത്തരം പ്രശ്നങ്ങൾ അവരുടെ മാതൃഭാഷയിൽ സംഭവിക്കുന്നുണ്ട് എന്ന് കുറേ വ്യക്തികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അടുത്തൊരു കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ബഗ്ഗാണ്. അതിപ്പോൾ എല്ലാ ആപ്ലിക്കേഷനും സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ചില സമയത്ത് ഓഡിയോ പറയുന്ന സമയത്ത് സ്റ്റക്ക് ആവുക, ക്ലാരിറ്റി മിസ്സാവുക, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ അങ്ങനെ പ്രശ്നങ്ങൾ കുറേ ആപ്ലിക്കേഷനിലും ഉണ്ട്. അത്തരം പ്രശ്നങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷനിലും ഉണ്ട് എന്ന് പറയുന്നുണ്ട്. ഇനിയൊരു പ്രശ്നം എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ആപ്ലിക്കേഷനിൽ എന്തെങ്കിലുമൊക്കെ നമ്മൾ കൊടുക്കണം. ഇപ്പോൾ എ I ആണ് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഫാസ്റ്റായിട്ട് നമുക്ക് റിപ്ലൈ തരണം. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നല്ല തിരക്കുള്ള ചായക്കടയിൽ ഒരു ചായ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയുണ്ടാവും, ആ ഒരു സ്ഥിതിയാണ് ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്ന വ്യക്തികളൊക്കെ നേരിടുന്നത്. നമ്മൾ ഈ ഒരു എ ഐ ഭയങ്കര ഡിലേ വരുത്താറുണ്ട്, നമുക്ക് അടുത്തായിട്ട് തരേണ്ട കുറേ കാര്യങ്ങൾ ഭയങ്കര മിസ്സാവുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പിന്നെ മെയിനായിട്ടുള്ളൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലതരം ആഡിൽ അഡ്വർടൈസ്മെൻറ്റിൽ നല്ല രീതിക്കുള്ള അഡ്വർടൈസ്മെൻറ്റൊക്കെ ആയിരിക്കും വരുന്നുണ്ടാവുക. അതിൽ പറഞ്ഞ വാഗ്ദാനങ്ങളൊന്നും ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുറേ കണ്ടിന്യൂ ചെയ്യുമ്പോൾ ആ പറഞ്ഞതൊന്നും അവിടെ കാണുവാനില്ല എന്ന് പറഞ്ഞിട്ട് ഒരു കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. ആ ഒരു പ്രശ്നം, ഈ ഒരു പ്രശ്നം എല്ലാ ആപ്ലിക്കേഷനും ഉള്ളതാണ്. കാരണം പരസ്യത്തിൽ കാണുന്ന ഒന്നും ആപ്ലിക്കേഷൻ ഉപയോഗിക്കുമ്പോൾ നമുക്ക് കിട്ടില്ല. അതിപ്പോൾ എല്ലാ മേജറായിട്ട് എവിടെയും സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതൊരു പ്രശ്നമായിട്ട് കണക്കൂട്ടാൻ പറ്റില്ല, എന്നാലും ഒരു പ്രശ്നം തന്നെയാണ്. ഇത്തരം പ്രശ്നങ്ങളാണ് ഈ ഒരു ആപ്ലിക്കേഷനിൽ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, ഈ ഒരു ആപ്ലിക്കേഷൻ ഇതൊന്നും അറിയാതെ നിങ്ങൾ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ഏ അല്ലേ നമുക്ക് വേഗം തന്നെ ഇംഗ്ലീഷ് പഠിക്കാം എന്നൊക്കെ വിചാരിച്ച് ഈ ആപ്ലിക്കേഷനിൽ പൈസ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയാൽ പിന്നെ പിന്നെ സംഭവിക്കുന്ന കാര്യങ്ങൾ ഇത്തരം പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും.
അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ ഈ ഒരു പ്രശ്നം ഇതിൻ്റെ ഇടയിൽ പറയാൻ കാരണം. അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ട് ഇംഗ്ലീഷ് പഠിക്കണം എന്ന് ഉദ്ദേശിക്കുന്ന കുറേ വ്യക്തികൾ പുറത്ത് പോയി ഇംഗ്ലീഷ് സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലൊക്കെ പോയി ജോയിൻ ചെയ്ത് നല്ല രീതിക്ക് ഇംഗ്ലീഷൊക്കെ പഠിക്കാവുന്നതാണ്. എനിക്കത്രേ പറയാനുള്ളൂ ഗൈസ്. അപ്പോൾ വീഡിയോ അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യാം, ഇഷ്ടപ്പെടുന്ന തീർച്ചയായിട്ടും ഡിസ്ലൈക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടെ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ. ഞാനും പോയിട്ട് ഇംഗ്ലീഷ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കട്ടെ.